Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ ഒരുമിച്ച് കാലേബിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ പ്രഭാതത്തിൽ അതിൻ്റെ സമാപനം കുറിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അടുത്ത ദിവസം മുതൽ മറ്റൊരു ചിന്ത നിങ്ങളുമായി തുടർമാനം പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. കാലേബിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാലേബിന് വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായിരുന്നു ആ സ്വഭാവം എന്നുള്ളതിൻ്റെ ചില പോയിന്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം വിചിന്തനം ചെയ്തത്. അതിൽ ഒന്നാമത്തെ പോയിന്റായിട്ട് ഞാൻ പറഞ്ഞത് യഹോവയോട് പറ്റി നിന്നവൻ എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, 85-ാമത്തെ വയസ്സിലും ആരോഗ്യത്തോടെ താൻ നിൽക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞത് തലമുറയെ കർത്താവിന് വേണ്ടി ഒരുക്കിയ ഒരു മനുഷ്യനാണ്. നാലാമത്തത്, ദൈവത്തിൻ്റെ അനുഗ്രഹം അവൻ പ്രാപിച്ചു. കാരണം അവൻ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ച വ്യക്തിയായിരുന്നു. അടുത്ത പോയിന്റ് ഞാൻ നിങ്ങളുമായി ചിന്ത വെച്ചത് ഹെബ്രോൻ മല കാലേബിന് ലഭിക്കുവാനുള്ള കാരണം. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ചിന്ത, തനിക്ക് ലഭിച്ചതിൽ നല്ല ഒരു ഓഹരി കെഹാത്യർക്ക് അഥവാ ലേവ്യ പുരോഹിതന്മാർക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഏറ്റവും നല്ലൊരു ഉദാത്തമായ മാതൃകയാണ് കാലേബ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. കർത്താവിൻ്റെ വേലയെ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന ധാരാളം പ്രിയപ്പെട്ടവർ ദേശത്തിൻ്റെ വ്യത്യസ്തമായ ഇടങ്ങളിലുണ്ട്, രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ തന്നെ പലരും ഇതിൽ കൂടെ ധാരാളം മുതലെടുപ്പുകൾ നടത്തുന്നവരുമുണ്ട്. സുവിശേഷത്തിനു വേണ്ടി ലഭിക്കപ്പെടുന്ന പണങ്ങൾ സുവിശേഷത്തിനു വേണ്ടി പ്രയോഗിക്കാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായ ഒരുവനാണ് ഈ കാലേബ്. കാരണം കാലേബ് തനിക്ക് ലഭിക്കപ്പെട്ടതിൻ്റെ ഏറ്റവും നല്ല അംശം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പുരോഹിതന്മാർക്ക് ഇങ്ങനെ കൊടുക്കണം എന്ന് പറയാൻ കാരണം? ആ ചിന്ത പറഞ്ഞ് പ്രഭാതത്തിലെ ചിന്തയ്ക്ക് വിരാമമിടുവാൻ ആഗ്രഹിക്കുകയാണ്.
പഴയ നിയമത്തിൽ ദൈവം പുരോഹിതന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ ലേവ്യ ഗണത്തെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. എന്നാൽ യോർദാന്റെ പല ദേശങ്ങളും ഇസ്രായേലിൻ്റെ ഗോത്രങ്ങൾക്ക് വീതിച്ച് അവകാശമായി കൊടുക്കുമ്പോൾ ലേവ്യ ഗോത്രത്തിന് ദൈവം യാതൊരുവിധമായ അവകാശങ്ങളും കൊടുത്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, നിങ്ങൾ വയലിൽ വേല ചെയ്യണം, വേല ചെയ്തിട്ട് നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ആദ്യഫലം ലേവിയുടെ മുൻപിൽ കൊണ്ടുവരണം. അതാണ് പഴയ നിയമപ്രമാണം. അങ്ങനെ കർത്താവിൻ്റെ പെട്ടകം ചുമക്കുവാൻ വേർതിരിക്കപ്പെട്ട അഭിഷക്തന്മാർക്ക് വേണ്ടി ദൈവം കരുതി വെച്ച കരുതലുകളാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ സകലത്തിൻ്റെയും ആദ്യഫലം ദൈവാലയത്തിൽ വരികയും അങ്ങനെ ദൈവാലയത്തിൽ സേവ ചെയ്യുന്നവർക്ക് ഈ അനുഗ്രഹങ്ങൾ അവർക്ക് പ്രാപിക്കുവാനും കഴിയുകയാണ്. പ്രിയരെ, വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് ആലയത്തിൻ്റെ അകത്തെ അനുഗ്രഹം, സംതൃപ്തി, ആലയത്തിൻ്റെ അകത്തെ സമ്പുഷ്ടം, ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ലഭിക്കുന്നതിൻ്റെ ഒരംശം നാം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അർഹതയുള്ളവരുടെ കയ്യിലെത്തിക്കുകയാണെങ്കിൽ, വിശ്വസ്തയോടെ കർത്താവിൻ്റെ സേവ ചെയ്യുന്നവരുടെ കയ്യിലെത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പ്രതിഫലം ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോകണ്ട. ദൈവം സമയമാകുമ്പോൾ കാര്യങ്ങളെ ക്രമീകരിപ്പാൻ വിശ്വസ്തനാണ്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചുമല് കൊടുത്തിട്ടുള്ള ആരെയും ദൈവം ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിശ്വസ്തയോടെ നിന്നിട്ടുള്ളവരെ ദൈവം ഇതുവരെയും മറന്നിട്ടില്ല. തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നുവെന്ന് മോശ പാടിയതുപോലെ ഞാനും നിങ്ങളും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചുമല് കൊടുത്തിറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളെ മാത്രമല്ല, നമ്മുടെ തലമുറകളെ, 1000 തലമുറകളെ അവരോട് ദയ കാണിപ്പാൻ വിശ്വസ്തനായ ഒരു ദൈവത്തെയാണ് സേവിക്കുന്നത്. ആകയാൽ കർത്താവിന് വേണ്ടി കൊടുത്തിട്ട് മുടിഞ്ഞുപോയി എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം ഈ ഉലകത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒന്നുകിൽ അവർ അല്ലെങ്കിൽ അവരുടെ തലമുറകൾ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്.
ആകയാൽ ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരു കാലേബിനെ പോലെ വിശ്വസ്തയോടെ നമുക്കും ചുമല് കൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ഈ പ്രഭാതം വലിയ നന്മകളെ കൊണ്ട് നിറയ്ക്കണം. സകല മാനവും മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ഇതുവരെയും എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ചെയ്യുക. അപ്പോൾ തന്നെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടെ ഈ സന്ദേശം എത്തിക്കുമല്ലോ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.